ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ടെമ്പിളിലേക്കാണ്. അപ്പോൾ നമുക്കെന്നാൽ പോയിട്ട് കാണാം. ബൈ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എങ്ങോട്ട് പോകുന്നത് വെച്ചാൽ ഒരു അമ്പലത്തേക്കാണ്. അവിടെ കാളിയാവ് പറഞ്ഞ ഒരു അമ്പലത്തേക്കാണ്. അവിടെ വേലയൊക്കെ വരാൻ പോവാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഒന്ന് തൊഴുതിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കാളിയാവത്തിന് തന്നെ അവിടെ തന്നെ അവിടെ കോട്ടായി ഭാഗത്താണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് മങ്കര ആ സ്ഥലത്താണ്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ പൂരത്തിന്റെ ലൈറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. ഇതിപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല സുഖമായിരിക്കും. നല്ല സുഖം മീൻസ് നല്ല ഇതും അടിപൊളി ലൈറ്റൊക്കെ പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. നമ്മളുണ്ട് അതാ അവിടെ എത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്. നമ്മൾ തിരിക്കുകയാണ്. ഇതാണ് അമ്പലം. ഇതാ മേലെ ഉണ്ട്. ഇതൊക്കെ ഇപ്പം കെട്ടിയതാണ്, പൂരത്തിന്റെ ഓരോന്നായിട്ട് കെട്ടിയതാണ്. കണ്ടോ, ഇതാണ് അമ്പലം. അടിപൊളിയല്ലേ? ഇത് കണ്ടോ, ഇവിടെ കാളിയാവ് ഭഗവതി ആണ് ഉള്ളത്. അതുപോലെ ഇങ്ങനെ അപ്പുറത്തും അവിടെ ബാക്കിലൊക്കെ ഉണ്ട്. ബാക്കിലത്തെയാണ് ആദ്യം വന്നത്, എന്നിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെയാണ് രണ്ടാം പ്രാവശ്യം വന്നത്. കണ്ടോ, കുറേ തിരക്കുണ്ട്, കുറേ തിരക്കുണ്ട്. കണ്ടോ, ഇവിടെ സൈഡിൽ ഓരോന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതും ആ സ്റ്റേജ് ആണോ അറിയില്ല തോന്നുന്നു. ഇതാ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അവിടെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, വെരി സോറി. അത് ഞങ്ങളങ്ങനെ തിരിക്കുകയാണ്. ഇതവിടെ കണ്ടോ, ഫ്രണ്ടിൽ ഞാൻ പോകുമ്പോൾ അവിടെ കണ്ടില്ലേ, ഈ മരത്തിന്റെ ഇവിടെ അവിടെയും ഒരു ഭഗവതി ഉണ്ട്. നമ്മളിവിടെ തിരിച്ചു പോവുക. ഇതവിടെ ഒരു ചെറുതായിട്ടൊരു ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഞാൻ സൂം ചെയ്തില്ല. അപ്പം കണ്ടോ അവിടെ ഒരു സാധനം കണ്ടോ, അത് കാർണിവലിന്റെ ഇതാണ്. അപ്പം നമ്മളിപ്പോൾ ഇതാ മുമ്പോട്ട് തിരിക്കുമ്പോൾ നമുക്ക് കാണാം അതൊക്കെ. അപ്പോൾ കാണാം. ഇവിടെ ഒന്ന് തൊട്ടടുത്താണ് ഇതാ ഇവിടെ സൈഡിൽ ഇതവിടെ കണ്ടോ, ഇവിടെ കാർണിവൽ ഷോ എന്നൊക്കെ എഴുതി വെച്ചിരിക്കണുണ്ടോ. ഇതാ ഗ്രൗണ്ടിൽ നല്ല രസമായിരിക്കും. ഇത് ഇന്ന് തുടങ്ങി DJ അമ്യൂസ്മെൻറ്റാണ് സഹായിച്ചിരിക്കണത് വരുന്നത്. ആ മറ്റേ DJ amusement ഞാൻ പറഞ്ഞ കുറച്ച് കട്ടായി പോയി. അത് മറ്റേ ടൈറ്റാനിക് ഇവിടെ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇവരാണ് സഹായിച്ചത്, DJ അമ്യൂസ്മെൻറ്റാണ് സഹായിച്ചത്. അതുപോലെയാണ് ഇവിടെയും വന്നിരിക്കണത്. ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കരുത് കേട്ടോ. Okay, bye.